നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പനി ബാധിച്ച് ചികിത്സ തേടിയ രണ്ടു പേർക്ക് കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓമശ്ശേരി സ്വദേശിയുടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനും അന്നശ്ശേരി സ്വദേശിയായ യുവാവിനുമാണ് രോഗം സ്ഥിരീകരിച്ചത്. മെഡിക്കൽ കോളേജിൽ നടത്തിയ സ്രവ പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നാലാം ക്ലാസ്സുകാരി മരിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും രോഗം സ്ഥിരീകരിക്കപ്പെട്ടത്. കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇരുവരുടെയും വീടുകളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ജലത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. താമരശ്ശേരിയിൽ നാലാം ക്ലാസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതോടെ പ്രദേശത്ത് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടി നീന്തൽ പരിശീലിച്ച കുളത്തിൽ ഉൾപ്പെടെ ആരും ഇറങ്ങരുതെന്നാണ് നിർദ്ദേശം. നാലാം ക്ലാസ്സുകാരി പഠിച്ചിരുന്ന കോരങ്ങാട് എൽ പി സ്കൂളിൽ ആരോഗ്യവകുപ്പ് നാളെ ബോധവൽക്കരണ ക്ലാസ് നടത്തും. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ് ക്ലാസ് നടത്തുക. മുൻകരുതലിന്റെ ഭാഗമായി കുട്ടിയുടെ സഹോദരങ്ങളുടെ സ്രവ സാമ്പിളുകളും മെഡിക്കൽ കോളേജിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് നാലാം ക്ലാസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. Naegleria fowleri, Acanthamoeba, Sappinia Balamuthia, Vermamoeba എന്നീ രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ amoeba തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണസാധ്യതയുള്ള രോഗമാണിത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നാലാം ക്ലാസ്സുകാരി മരിച്ച സാഹചര്യത്തിൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പും. താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ജലാശയങ്ങളിൽ കുളിക്കരുതെന്നാണ് നിർദ്ദേശം. ജലാശയങ്ങളിൽ അമീബിക് സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാലാണ് നിയന്ത്രണം. രണ്ടാഴ്ച മുമ്പ് കുട്ടി നീന്തൽ പരിശീലനം നടത്തിയ വീടിന് സമീപത്തെ കുളത്തിലെ വെള്ളത്തിന്റെ സാമ്പിളും കുട്ടിയുടെ വീട്ടിലേക്ക് കുടിവെള്ളമെത്തിക്കുന്ന പദ്ധതിയിലെ സാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്. ഇത് പരിശോധനയ്ക്ക് അയക്കും. കുട്ടി കുളിച്ച കുളത്തിൽ മുമ്പ് കുളിച്ച കുട്ടികളുടെ വിവരങ്ങളും ആരോഗ്യവകുപ്പ് ശേഖരിച്ചു വരികയാണ്. കനത്ത നിർദ്ദേശം തന്നെയാണ് ഇത്തരത്തിൽ ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും വെള്ളത്തിന്റെ സാമ്പിളൊക്കെ തന്നെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, കുട്ടിയുടെ വീട്ടുകാരുടെ സ്രവങ്ങളും എടുത്ത് പരിശോധിക്കുന്നുണ്ട്. കുട്ടി പഠിച്ച സ്കൂളിലും ഇത്തരത്തിൽ ബോധവൽക്കരണം നടത്താനാണ് ആരോഗ്യവകുപ്പ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ആ കുളത്തിൽ ഇറങ്ങാൻ പാടില്ല എന്ന് തന്നെയാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. എന്തായാലും ജനങ്ങൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പലയിടങ്ങളിലും ഇത്തരത്തിൽ ബോധവൽക്കരണ ക്ലാസുകളും ആരോഗ്യവകുപ്പ് എടുക്കുന്നുണ്ട്.